നമസ്കാരം. പ്രപഞ്ചത്തിന്റെ അതിരുകൾ തേടുന്ന ശാസ്ത്രലോകത്തിന് ഒരു പുതിയ വഴിത്തിരിവായി ദക്ഷിണാഫ്രിക്കൻ റേഡിയോ ആസ്ട്രോണമി ഒബ്സർവേറ്ററി ഒരു സുപ്രധാനമായ കണ്ടെത്തൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദക്ഷിണാഫ്രിക്കയിലെ മീർകാറ്റ് റേഡിയോ ദൂരദർശിനി ഭൂമിക്കും സൗരയൂഥത്തിനും പുറത്തുനിന്ന് കടന്നുവരുന്ന ത്രീ I Atlas എന്ന ഇന്റർസ്റ്റെല്ലർ വസ്തുവിൽ നിന്നുള്ള ആദ്യത്തെ radio signal പിടിച്ചെടുത്തിരിക്കുകയാണ്. സെപ്റ്റംബറിൽ നടത്തിയ രണ്ട് ശ്രമങ്ങൾ പരാജയപ്പെട്ട ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് ഈ നിർണായകമായ കണ്ടെത്തൽ നടന്നത്. മീർകാറ്റ് റേഡിയോ ദൂരദർശിനി ഇന്റർസ്റ്റെല്ലർ വസ്തുവിൽ നിന്ന് പുറപ്പെടുന്ന ഹൈഡ്രോക്സിൽ റാഡിക്കലുകളുടെ അഥവാ ഒ എച്ച് തന്മാത്രകളുടെ റേഡിയോ ആഗിരണ രേഖകളാണ് കണ്ടെത്തിയത്. ഈ ഒ എച്ച് ആഗിരണ സിഗ്നൽ ഒന്ന് ദശാംശം ആറ് ആറ് അഞ്ച്, ഒന്ന് ദശാംശം ആറ് ആറ് ഏഴ് ജിഗാഹെർട്സ് റേഡിയോ ഫ്രീക്വൻസികളിലെ രണ്ട് സ്പെക്ട്രൽ ലൈനുകളിലായാണ് തിരിച്ചറിഞ്ഞത്. സൗരയൂഥത്തിന് പുറത്തുനിന്ന് വരുന്ന ഒരു വസ്തുവിൽ നിന്ന് ആദ്യമായി ഒരു റേഡിയോ തരംഗം കണ്ടെത്തി എന്നതിൽ ഈ നിരീക്ഷണം ശാസ്ത്രീയമായി അതീവ പ്രാധാന്യമർഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്, ഇരുപത്തിയെട്ട് തീയതികളിലും ഈ രേഖകൾ കണ്ടെത്താൻ ദക്ഷിണാഫ്രിക്കൻ റേഡിയോ ആസ്ട്രോണമി ഒബ്സർവേറ്ററി ശ്രമിച്ചുവെങ്കിലും വിജയിച്ചിരുന്നില്ല. ഒടുവിൽ ത്രീ I Atlas സൂര്യനിൽ നിന്ന് മൂന്ന് ദശാംശം ഏഴ് ആറ് ഡിഗ്രി കോണീയ അകലത്തിൽ ആയിരുന്നപ്പോഴാണ് ഒക്ടോബർ ഇരുപത്തിനാലിന് നിരീക്ഷണം വിജയിച്ചത്. ഹാർവാർഡ് സർവകലാശാലയിലെ പ്രമുഖ ശാസ്ത്രജ്ഞനായ avi loeb തന്റെ ബ്ലോഗിലൂടെയാണ് ഈ കണ്ടെത്തൽ റിപ്പോർട്ട് ചെയ്തത്. ഒ എച്ച് ആഗിരണത്തിന്റെ ഡോപ്ലർ ഷിഫ്റ്റ് ഭൂമിയുമായി താരതമ്യം ചെയ്യുമ്പോൾ ത്രീ I അറ്റ്ലസിന്റെ മുഴുവൻ വേഗതയുടെ ഫലമാണ്. ഈ നിരീക്ഷണ സമയത്ത് ത്രീ I അറ്റ്ലസും സൂര്യനുമായുള്ള അകലം ഭൂമിയും സൂര്യനുമായുള്ള അകലത്തിന്റെ ഒന്ന് ദശാംശം മൂന്ന് എട്ട് ഇരട്ടിയായിരുന്നു. ത്രീ I അറ്റ്ലസിന്റെ ഉപരിതലത്തിൽ നിന്ന് വേർപിരിയുന്ന ഒ എച്ച് തന്മാത്രകളുടെ താപനില ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് ഡിഗ്രി കെൽവിൻ ആയിരുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. ജൂലൈ ഒന്നിന് കണ്ടെത്തിയ ശേഷം ഈ ഇന്റർസ്റ്റെല്ലർ വസ്തുവിൽ നിന്നുള്ള ആദ്യത്തെ റേഡിയോ കണ്ടെത്തലാണിത്. അന്നു മുതൽ വാലില്ലാത്ത രൂപവും തുടക്കത്തിൽ ഒരു ആന്റിടെയിൽ ഉണ്ടായതും ഉൾപ്പെടെ ശാസ്ത്രജ്ഞരെ കുഴപ്പിക്കുന്ന നിരവധി അസാധാരണത്വങ്ങൾ ത്രീ I Atlas പ്രദർശിപ്പിക്കുന്നുണ്ട്. ത്രീ I അറ്റ്ലസിന്റെ കണ്ടെത്തലോടെ ശാസ്ത്രജ്ഞർക്കിടയിൽ, പ്രത്യേകിച്ചും ആവി ലോബിൽ, വലിയ ആകാംക്ഷയാണ് ഉയർന്നിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ പിടിച്ചെടുത്ത ഇന്നും വിശദീകരിക്കാൻ കഴിയാത്ത wow signal three I Atlas പുറത്തുവിട്ടതാവാം എന്ന സാധ്യത ലോബ് നേരത്തെ ഉന്നയിച്ചിരുന്നു. തന്റെ ഗണിതപരമായ കണക്കുകൂട്ടലുകൾക്ക് ശേഷം അന്യഗ്രഹ വസ്തുവിൽ നിന്നുള്ള റേഡിയോ പ്രസരണത്തിനായി തിരച്ചിൽ നടത്തുവാൻ അദ്ദേഹം മീർക്കാറ്റ് പോലെയുള്ള റേഡിയോ ഒബ്സർവേറ്ററികളുമായി ബന്ധപ്പെടുകയും ചെയ്തു. ഇതുവരെ ഒ എച്ച് ആഗിരണ സിഗ്നൽ അല്ലാതെ ത്രീ I അറ്റ്ലസിന്റെ റേഡിയോ കണ്ടെത്തലിനെ കുറിച്ച് മറ്റ് റിപ്പോർട്ടുകളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് പതിനാറിന് ത്രീ I Atlas വ്യാഴത്തിൽ നിന്ന് അൻപത്തി മൂന്ന് ദശലക്ഷം കിലോമീറ്റർ അകലെയായിരിക്കുമ്പോൾ ജൂണോ ബഹിരാകാശ പേടകം അതിന്റെ ഡൈപോൾ ആന്റിന ഉപയോഗിച്ച് കുറഞ്ഞ ഫ്രീക്വൻസിയിലുള്ള റേഡിയോ സിഗ്നലിനായി തിരച്ചിൽ നടത്തുമെന്നും അദ്ദേഹം പ്രതീക്ഷിക്കുന്നു. ത്രീ I അറ്റ്ലസിനെ വൗ സിഗ്നലുമായി ബന്ധിപ്പിക്കുന്നതിൽ ആവി ലോബിന്റെ നിരീക്ഷണങ്ങൾ പ്രധാനമാണ്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ബിഗ് ഇയർ റേഡിയോ ദൂരദർശിനി ഉപയോഗിച്ച് സെറ്റി ജ്യോതിശാസ്ത്രജ്ഞനായ ജെറി ആർ എഹ്മാൻ കണ്ടെത്തിയ വിചിത്രമായ സിഗ്നൽ വന്ന അതേ ദിശയിൽ നിന്നാണ് ത്രീ I അറ്റ്ലസും വരുന്നതെന്ന് ലോബിന്റെ കണക്കുകൂട്ടലുകൾ സൂചിപ്പിക്കുന്നു. ആകാശത്തിലെ രണ്ട് യാദൃശ്ചിക ദിശകൾക്ക് ഈ നിലയിൽ ഒത്തുപോകാനുള്ള സാധ്യത ഏകദേശം ദശാംശം ആറ് ശതമാനം മാത്രമാണ്. അതിനാൽ ത്രീ I അറ്റ്ലസിൽ നിന്നായിരിക്കാം wow signal വന്നതെന്ന സാധ്യത നിലനിൽക്കുന്നു. ഈ പുതിയ കണ്ടെത്തലുകൾ ത്രീ I അറ്റ്ലസിനെ ഒരു അത്ഭുത വസ്തുവായി നിലനിർത്തുന്നു. ഇത് സൗരയൂഥത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു സാധാരണ വാൽനക്ഷത്രമാണോ അതോ ഒരു ബൃഹത്തായ സാങ്കേതിക വിദ്യയുടെ തെളിവാണോ എന്ന ചോദ്യത്തിന് വരും കാലങ്ങളിലെ കൂടുതൽ നിരീക്ഷണങ്ങൾ ഉത്തരം നൽകിയേക്കാം. Web desk Tatwamayi News.